ഉദാഹരണം പറഞ്ഞാല് ഇമാമ് ഹനഫി മദ്ഹബുകാരനാണ്, ഇമാമ് ഹനഫിയാണ്. അപ്പൊ ഇമാമ് നിസ്കരിക്കുമ്പോൾ ഹനഫിയായ ഇമാമ് ഖുനൂത്ത് ഓതിയില്ല. എന്നാൽ മഅ്മൂം എന്ത് ചെയ്യണം? മഅ്മൂം ഖുനൂത്ത് ഓതാൻ സമയം കിട്ടിയില്ലെങ്കിൽ മഅ്മൂം അവസാനം സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ടോ? എന്താ മറുപടി? നാടന്മാരായ ചിലപ്പോ നമുക്കറിയൂല. അതുകൊണ്ട് തന്നെ ഉസ്താദുമാര് ചിലപ്പോ ചെയ്യൂല, അറിയാത്ത എന്തെങ്കിലും തോന്നും പോലെ നിസ്കാരത്തെ ചെയ്തിട്ട് അയാളെ നിസ്കാരത്തിന്റെ വേണ്ടിൽ പോയി ഞാനും തുറന്നിട്ട് എന്റെ നിസ്കാരം പോകണ്ടെന്ന് ചോദിച്ചാൽ അവർ പിന്തുടരൂല. അപ്പോൾ ഹനഫിയായ ഇമാമ് നിന്നാൽ നിസ്കരിക്കുന്നത് നിസ്കാരത്തിൽ അയാൾ ഖുനൂത്ത് ഓതിയിട്ടില്ലെങ്കിൽ, ഖുനൂത്ത് ഓതാൻ അവസരം ലഭിച്ചിട്ടില്ലെങ്കിൽ ഞാൻ സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ടോ? അതിന്റെ മറുപടികൾ പറഞ്ഞിട്ടില്ലല്ലോ. അല്ലേ പറഞ്ഞ എനിക്കറിയില്ല. അതാണോ മറുപടി? അല്ല. ഖുനൂത്തിൽ അദ്ദേഹം ഇമാം ഹനഫിയായതിന്റെ പേരിൽ ഖുനൂത്ത് ഓതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സഹ്വിന്റെ സുജൂദ് ചെയ്യണം, സഹ്വിന്റെ സുജൂദ് ചെയ്യണം. ഇനി ഒന്നുകൂടി പറയാം, ഒരാള് പിന്തുടർന്നത് പോയി നിസ്കരിച്ചത് സുന്നത്ത് നിസ്കരിക്കുന്ന ആളെ കൂടിയായിരുന്നു. ഇയാള് പോയി കൈകെട്ടിയത് സുന്നത്ത് നിസ്കരിക്കുന്ന ആളെ പിറകിലാണ്. അതുകൊണ്ട് തന്നെ ഇമാം ഖുനൂത്ത് ഓതിയില്ല, ഇയാൾക്ക് ഖുനൂത്ത് ഓതാനുള്ള വഴിയുണ്ടായില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ ഖുനൂത്ത് ഓതാത്തതിന്റെ പേരിൽ സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ടോ? ഇമാം സുന്നത്ത് നിസ്കരിച്ചതായത് കൊണ്ട് അയാൾ ഖുനൂത്ത് ഓതിയില്ല. മഅ്മൂം ഖുനൂത്ത് ചെയ്തേ ഖുനൂത്ത് ഓതാത്തതിന്റെ പേരിൽ സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ടോ? ഫത്ഹുൽ മുഈനിൽ തന്നെ കാണാം, അദ്ദേഹം സഹ്വിന്റെ സുജൂദ് ചെയ്യണം, സഹ്വിന്റെ സുജൂദ് ചെയ്യണം. അങ്ങനെ പറഞ്ഞാൽ കുറേ മസല പറയാനുണ്ട്. ഒന്നുകൂടി പറയാം. അങ്ങനെ ഒരാൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഖുനൂത്ത് ഓതാതെ ഇഅ്തിദാലിൽ നിന്ന് നേരെ സുജൂദിലേക്ക് പോയി നെറ്റിയങ്ങ് വെച്ചു. സുജൂദിലേക്ക് പോയി നെറ്റിയങ്ങ് വെച്ചു എന്ന് പറഞ്ഞാൽ സുജൂദ് പൂർണ്ണമായി സുജൂദിലെത്തി. അല്ലാതെ പോകുന്ന വഴിയിലല്ലോ. പോകുന്ന വഴിയിൽ ഞാൻ ഖുനൂത്ത് മറന്നുപോയി എന്നൊരാൾക്ക് സുജൂദിലേക്ക് നെറ്റി വെക്കുന്നതിന്റെ മുമ്പ് ഓർമ്മ വന്നാൽ അയാൾ എന്ത് ചെയ്യണം? അയാൾ എന്ത് ചെയ്യണം? അയാള് നെറ്റി വെക്കുന്നതിന്റെ മുമ്പാണെങ്കിൽ തിരിച്ചു വരണം. എവിടേക്ക് തിരിച്ചു വരണം? ഇഅ്തിദാലിലേക്ക് തിരിച്ചു വരണം, നൃത്തത്തിലേക്ക് തിരിച്ചു വരണം. എന്നിട്ടോ അവിടെ ഖുനൂത്ത് ഓതണം. എന്നാ അയാൾ നെറ്റി വെച്ചു. നെറ്റി വെച്ചാൽ എന്താ ചെയ്യേണ്ടത്? നെറ്റി വെച്ചാൽ അയാൾ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞു വന്നത്. നെറ്റി അതാ സുജൂദിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സുജൂദിൽ നിന്ന് മടങ്ങാൻ പാടില്ല.
എന്താ കാരണം? അവിടെ ഫർളിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞു. ഖുനൂത്ത് എന്നത് സുന്നത്താണ്. അബ്ആദ് സുന്നത്തിൽപ്പെട്ടൊരു സുന്നത്താണ് ഖുനൂത്ത് എന്ന് പറയുന്നത്. ഫർളാകുന്ന അതേ സുജൂദിലെത്തിക്കഴിഞ്ഞാൽ ആ സുജൂദിൽ നിന്ന് പിന്നെ സുന്നത്ത് ഇതേ തിരിച്ചെടുക്കാൻ വേണ്ടി, മറന്നുപോയ സുന്നത്തെടുക്കാൻ വേണ്ടി ഫർളിനെ മുറിച്ചിട്ട് പോകാൻ പാടില്ല, ഹറാമാണ്. ഒരാൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ സുജൂദിൽ നിന്ന് ഹറാമാണ് എന്നറിഞ്ഞുകൊണ്ട് തിരിച്ച് ഇത്തിദാലിലേക്ക്, നൃത്തത്തിലേക്ക് ഖുനൂത്ത് ഓതാൻ പോയാൽ ബതലത്തു സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ബാത്തിലായി പോയി. പറഞ്ഞത് മനസ്സിലായോ? സുജൂദിൽ നിന്ന് അങ്ങനെ സുജൂദിൽ എത്തിയതിന്റെ ശേഷം തിരിച്ചു വരാൻ പാടില്ല എന്നറിയുന്ന ഒരാള് നൃത്തത്തിലേക്ക് തിരിച്ചു വന്നാൽ ആ അറിവോട് കൂടെയാണ് അവൻ ചെയ്തതെങ്കിൽ ബത്തലത്തു സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ബാത്തിലായി പോയി. ഇതേപോലെ ആ രണ്ടാമത്തെ റക്കയത്തിലുള്ള ഒന്നാമത്തെ അത്തഹിയ്യാത്ത്, ആ അത്തഹിയ്യാത്ത് ഒരാൾ മറന്ന് നൃത്തത്തിലേക്ക് പൂർണ്ണമായി നിന്നു കഴിഞ്ഞാൽ അവൻ ഒന്നാമത്തെ അത്തഹിയ്യാത്തിലേക്ക് മടങ്ങി വരേണ്ടതില്ല. നൃത്തത്തിലേക്ക് വരേണ്ടതില്ല എന്ന് മാത്രമല്ല, വരാൻ പാടില്ലാത്തതാണ്. ആ നൃത്തത്തെ മുറിച്ച് ഒരാള് അത്തഹിയ്യാത്തിലേക്ക് തിരിച്ചു പോയാൽ, ഫർളിനെ മുറിച്ച് സുന്നത്തായ കർമ്മം ചെയ്താൽ ബത്തലത്തു സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ബാത്തിലായി പോകുന്നതാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു മസലയാണ്, ഞാൻ ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, എന്താണ് ഇമാമിങ്ങൾ ഇതിന് കാരണം പറഞ്ഞത്? സുന്നത്തായ ഒരു കാര്യത്തിന് വേണ്ടി ഫർളായ ഒരു കാര്യത്തെ മുറിച്ചു കളഞ്ഞു എന്നതാണ് ഇമാമിങ്ങൾ അവിടെ അതിന് കാരണം പറഞ്ഞത്. അപ്പൊ ഫർളായ ഒരു കാര്യമാണ്, ഇത് പാടില്ലാത്തതാണ് എന്ന് അറിയുന്നൊരു കാര്യം അറിഞ്ഞുകൊണ്ട് ചെയ്താൽ ബത്തലത്തു സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ബാത്തിലാണ്.